പ്രിയം ഭാഗം പതിനഞ്ച്. വിരൽ ചൂണ്ടിക്കൊണ്ടയാൾ പ്രയോഗിച്ച ഓരോ വാക്കുകളിലും ഒരുപാട് അർത്ഥങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ടെന്നവൾക്ക് വ്യക്തമായി. ആ ഭീഷണിയിൽ തന്നെ ജീവനോടെ ദഹിപ്പിച്ചു തീർക്കാൻ കഴിയുന്നത്രയും അഗ്നിയുടെ ചൂട് അവൾക്ക് അനുഭവപ്പെട്ടു. ഒരു നിമിഷം ഭൂമിയിലേക്ക് താഴ്ന്നു പോയിരുന്നെങ്കിലെന്നവൾ സ്വയം ശപിക്കാൻ തുടങ്ങി. മുഖം പൊത്തിപ്പിടിച്ചവൾ തേങ്ങിക്കരഞ്ഞു. ഈ സമയം അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതി തയ്യാറാക്കിയ എഗ്രിമെന്റ് കടലാസ് അവൾക്ക് നേരെ വച്ചു നീട്ടി. കരച്ചിൽ അവസാനിപ്പിച്ചുകൊണ്ടതിൽ ഒപ്പിടാൻ അവളോട് അയാൾ ആവശ്യപ്പെട്ടു. കണ്ണുകൾ പതിയെ തുടച്ചുകൊണ്ടവൾ അയാൾ വച്ചു നീട്ടിയ കടലാസുകൾക്ക് നേരെ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ല, ഞാൻ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല. വേണമെങ്കിൽ ഈ നിമിഷം ഞാൻ ഇവിടെ നിന്നും പടിയിറങ്ങി പോകാം. രാഹുലേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയിക്കോളാം. പക്ഷേ പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയായി ഇവിടെ ജീവിച്ചുകൊണ്ട് അദ്ദേഹത്തെ വഞ്ചിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അതിന് ഈ പ്രിയയ്ക്കൊരിക്കലും സാധിക്കില്ല. അവൾ നെഞ്ചു പിടയുന്ന വേദനയോടെയാണ് അത് പറഞ്ഞു തീർത്തത്. എന്നാൽ അതിലൊന്നും അലിവ് തോന്നുകയോ അവളുടെ കണ്ണീരിൽ അയാളുടെ മനസ്സ് ചാഞ്ചാടുകയോ ചെയ്തിരുന്നില്ല. ചികിത്സയ്ക്ക് വേണ്ടി പറഞ്ഞയച്ചിരിക്കുന്ന അവളുടെ അച്ഛൻ്റെ ജീവനും ജീവിതവും തൻ്റെ കൈകളിലാണെന്നും താനൊന്ന് വിരൽ ഞൊടിച്ചാൽ എല്ലാം അവസാനിപ്പിച്ചു കളയാനും തയ്യാറായി നിൽക്കുന്നവർ അവിടെയുണ്ടെന്ന ഭീഷണിയുടെ സ്വരം അവളെ മാനസികമായി തളർത്തിവിടുകയായിരുന്നു. തൻ്റെ മുൻപിൽ മറ്റൊരു മാർഗവുമില്ലെന്ന് വ്യക്തമായതോടെ ആ കടലാസുകളിൽ ഒപ്പുവെക്കുവാൻ അവൾ നിർബന്ധിതയായി തീർന്നു. കണ്ണുനീരോടെ ആ പേപ്പറിൽ അവൾ സൈൻ ചെയ്തു കൊടുത്തു. അയാൾ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ടത് ഒരു ഫയലിനുള്ളിൽ ഭദ്രമായി എടുത്തുവെച്ചു. പെട്ടെന്നാണ് ആരോ ഡോറിൽ വന്ന് തട്ടി വിളിക്കാൻ തുടങ്ങിയത്. മാധവൻ ഡോറ് തുറന്നു നോക്കിയതും മീര മുന്നിൽ വന്നു നിൽക്കുന്നതാണ് അയാൾക്കു കാണാൻ സാധിച്ചത്. അയാളെ കണ്ടതും അവൾ അങ്കിൾ എന്ന് വിളിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചു. ഹലോ മീരമോൾ, how are you? I am fine uncle. Uncle എന്താ ഇവിടെ? ഞാൻ ഇവിടുത്തെ പുതിയ മരുമകളെ ഒന്ന് നേരിൽ കാണാനായി വന്നതാ. അവൾ റൂമിലേക്ക് എത്തി വലിഞ്ഞു നോക്കി പ്രിയയെ പരിഹസിച്ചുകൊണ്ട് അവളെക്കുറിച്ച് തിരക്കാൻ തുടങ്ങി. എവിടെ ആ ലോകസുന്ദരി? വന്നപ്പോഴേക്കും അവൾ സപ്രപഞ്ചത്തിൽ കയറി ഇരിപ്പ് തുടങ്ങിയോ അങ്കിൾ? ഹഹഹഹ. അതിന് എൻ്റെ സമ്മതം കൂടി വേണ്ടതല്ലേ മീരമോളെ എന്ന് പറഞ്ഞുകൊണ്ട് മാധവനും അവർക്കൊപ്പം നിന്ന് ചിരിക്കാൻ തുടങ്ങി. മാംസം കൊത്തിപ്പറിക്കാൻ വന്ന കഴുകന്മാരുടെ ശബ്ദം പോലെയാണ് ആ ചിരികളുടെ മുഴക്കം പ്രിയയുടെ ചെവികളിൽ വന്നു പതിച്ചത്. കേട്ടു നിൽക്കാൻ കഴിയാതെ അവൾ കാതുകൾ മുറുകെ പൊത്തിപ്പിടിച്ചു കിടന്നു. കുറച്ചു മണിക്കൂറുകൾക്ക് ശേഷം.
പ്രിയ, താൻ എന്താടോ ഒന്നും പറയാതെ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്? പാൽ ഗ്ലാസുമായി തൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്ന അവളോട് രാഹുൽ ചോദിച്ചു. പെട്ടെന്നേതോ സ്വപ്നത്തിൽ നിന്നും ഉണർത്തെഴുന്നേറ്റതുപോലെ അവൾ ചുറ്റിലും നോക്കി. ചുവരുകളും മെത്തയും അലങ്കരിച്ച് അതിമനോഹരമാക്കിയിരിക്കുന്നു. തന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന രാഹുലിൻ്റെ കൈകൾക്ക് നേരെ അവൾ അല്പം വിമുഖത കാണിച്ചു. അതു കണ്ടതും അവളുടെ നെറ്റിയിൽ തൊട്ടുകൊണ്ടവൻ ചോദിച്ചു, എന്തു പറ്റി പ്രിയ? എന്തെങ്കിലും വയ്യായ്മ തോന്നുന്നുണ്ടോ തനിക്ക്? കുറച്ച് നേരായി നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നു. വന്നു കയറിയപ്പോഴുണ്ടായ സന്തോഷമൊന്നും ഇപ്പോൾ ഈ മുഖത്ത് കാണുന്നേയില്ല. റിസപ്ഷൻ നടക്കുമ്പോഴും മറ്റേതോ ലോകത്താണ് തൻ്റെ ചിന്ത മുഴുവൻ ഉണ്ടായിരുന്നത്. തന്നെ അലട്ടുന്ന പ്രശ്നം എന്താണെങ്കിലും എന്നോടുകൂടി പറഞ്ഞൂടെ? അവൻ്റെ സ്നേഹം തിരിച്ചറിയുന്ന വാക്കുകൾ ആ മനസ്സിനെ കണ്ണീരിലാഴ്ത്തി. മൂന്ന് മാസം താൻ എങ്ങനെ അദ്ദേഹത്തോടൊപ്പം ജീവിക്കുമെന്ന വേദന അവളെ കുത്തി നോവിപ്പിക്കാൻ തുടങ്ങി. എങ്ങനെയും അവനിൽ നിന്നും അകന്നു പോകാൻ താൻ നിർബന്ധിതയാണെന്ന ചിന്ത അവളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നു.
സംഭവിച്ചതൊന്നും രാഹുലേട്ടനോട് പറയാൻ തനിക്കാവില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. എങ്കിലും തൻ്റെ സ്നേഹം പ്രതീക്ഷിച്ചിരിക്കുന്ന ആ മുഖത്തു നോക്കി താൻ എന്ത് കള്ളമാണ് പറയേണ്ടതെന്നറിയാതെ അവൾ വിഷമിച്ചു നിന്നു. തൻ്റെ നിശബ്ദത രാഹുലേട്ടനെ കൂടുതൽ വിഷമത്തിലാക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ എന്തെങ്കിലും കള്ളം പറഞ്ഞേ മതിയാകൂ എന്നവൾ മനസ്സിലുറപ്പിച്ചു. അത് പിന്നെ എനിക്ക് രാഹുലേട്ടനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അവൾ തപ്പിത്തടഞ്ഞുകൊണ്ട് പറയാൻ ഭാവിച്ചു. ഉം, എന്താ എന്താ പ്രിയയ്ക്ക് എന്നോട് പറയാനുള്ളത്? മുഖഭാവം കണ്ടിട്ട് അല്പം ഗൗരവമുള്ള കാര്യമാണ് പറയാൻ പോകുന്നതെന്ന് തോന്നൂലോ. അതെ, പറയാൻ പോകുന്ന കാര്യം രാഹുലേട്ടൻ ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, ഞാൻ ശ്രദ്ധിച്ച് തന്നെ കേൾക്കാം. താനിങ്ങനെ സസ്പെൻസ് ഇടാതെ കാര്യത്തിലേക്ക് വാ എൻ്റെ പ്രിയക്കുട്ടി.
അവൻ രണ്ട് കൈയും കെട്ടി നിന്ന് അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും ആവാതെ അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് വീണ്ടും സംസാരം തുടർന്നു.
അച്ഛൻ്റെ ചികിത്സ കഴിഞ്ഞ് പൂർണ്ണ സുഖം പ്രാപിക്കുന്നത് വരെ ഞാനൊരു കഠിന വ്രതം അനുഷ്ഠിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് രാഹുലേട്ടൻ. വാക്കുകൾ ഇടറിക്കൊണ്ടവൾ പിന്നീടൊന്നും പറയാൻ ശ്രമിച്ചില്ല. അവൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് വലിയൊരു കള്ളം പറഞ്ഞു തീർക്കേണ്ടി വന്ന വേദനയോടെ അവൾ തല താഴ്ത്തി നിന്നു.
എന്നാൽ അതെല്ലാം നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് അവൻ കേട്ടു നിന്നിരുന്നത്. അതിനു മറുപടിയായി അവൻ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ അവളുടെ മിഴികൾ ആശ്ചര്യത്തോടെ ആ മനുഷ്യനെ ഒരു നിമിഷം നോക്കി നിന്നു. ഇതാണോ ഇത്ര വലിയ ആനക്കാര്യം? അവൻ അവളുടെ രണ്ടു തോളിലും കൈകൾ സപ്പോർട്ട് ചെയ്തു വെച്ചുകൊണ്ട് ചോദിച്ചു. ഇതിനാണോ എൻ്റെ പ്രിയക്കുട്ടി ഇത്രയും നേരം നിരാശ നിറഞ്ഞു നിന്നിരുന്നത്? അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ടവൻ ആ മുഖമൊന്ന് പതുക്കെ ഉയർത്തി. അതായത് നമുക്ക് ഈ അടുത്തൊന്നും ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ പറ്റില്ലെന്നർത്ഥം. സാരില്ല, തൻ്റെ അച്ഛന് വേണ്ടിയല്ലേ. തനിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം താൻ ചെയ്തോളൂ. എനിക്കൊരു പ്രശ്നവുമില്ല. എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് നാൾ കൂടി നമുക്ക് ഇണക്കുരുവികളെപ്പോലെ പ്രണയിച്ച് നടക്കാലോ. ഹാ, അതിനും ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ, അല്ലേ പ്രിയ? അവൾ ആശ്വാസഭാവത്തിൽ വെറുതെ ഒന്ന് തലയാട്ടിക്കൊടുത്തു. പെട്ടെന്നാണ് അവൻ്റെ സ്വരം അല്പം ഇടറി തുടങ്ങുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടത്. ആ കൈകളിൽ അവൻ ചേർത്ത് പിടിച്ചു. തൻ്റെ അരികിലേക്ക് അവളെ ചേർത്ത് നിർത്തി. അവളുടെ മുഖം അവൻ്റെ കൈക്കുള്ളിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു, തനിക്ക് വേണ്ടി എത്ര നാൾ വേണേലും കാത്തിരിക്കാൻ ഈ രാഹുൽ തയ്യാറാണ്. വിവാഹം എന്നത് രണ്ടു ശരീരങ്ങൾ മാത്രം ഒന്നിക്കാനുള്ള ഒരു ഉപാധിയല്ല. എനിക്ക് നീയും നിനക്ക് ഞാനുമുണ്ടെന്ന് എക്കാലവും ഓർമ്മപ്പെടുത്തുന്ന ഒരനുഭവം കൂടിയാണ് പ്രിയ. എനിക്ക് തന്നോടുള്ള പ്രണയവും അങ്ങനെയാകണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം തന്നെ ഞാൻ സ്വീകരിക്കുന്നത് എൻ്റെ ജീവിതത്തിലേക്ക് മാത്രമായല്ല, എൻ്റെ ഈ ഹൃദയമിടിപ്പിൻ്റെ ഓരോ താളത്തിലും താൻ കൂടെയുണ്ടാകണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നത് കൊണ്ടുകൂടിയാണ്. അവളുടെ വലതു കൈ അവൻ തൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. ആ ഹൃദയമിടിപ്പിൻ്റെ സ്പന്ദനം അന്നേരം അവൾക്ക് വ്യക്തമായി കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു.
രാഹുലിൻ്റെയും പ്രിയയുടെയും കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.